ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം.15 കപിലോപദേശം ശ്ലോകം 1. മദരിക ഗുണസക്ത ബന്ധകൃത്വേഷസക്ത തു അമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തി മഹദനുഗമലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരുജിത്വം ദേവഹൂത്യൈ ന്യഗാദീ. പദം. മതി ഇഹ ഗുണസക്ത ബന്ധകൃത് തേഷു അസക്ത തു അമൃതകൃത് ഉപരുന്ധേ ഭക്തിയോഗ തു സക്തിം മഹത് അനുഗമ ലഭ്യ ഭക്തി ഏവ അത്ര സാധ്യ കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. അർത്ഥം: ഈ ലോകത്തിൽ ഗുണാസക്തമായ മനസ്സ് സാംസാരിക ബന്ധത്തെ ഉണ്ടാക്കുന്നു. വൈരാഗ്യ മനോഭാവം അമൃതം പോലെയുള്ള മോക്ഷമുണ്ടാക്കുന്നു. ഈശ്വരഭക്തി എല്ലാ തരത്തിലുമുള്ള വിഷയാസക്തികളെ തടയുന്നു. മഹാപുരുഷന്മാരുടെ അനുസന്ധാനം മൂലം ലഭിക്കുന്ന ഭക്തിയാണ് നാം നേടിയെടുക്കേണ്ടത് എന്ന് കപില ശരീരിയായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ശ്ലോകം 2. പ്രകൃതി മഹദഹങ്കാരാച്ച മാത്രാച്ച ഭൂതാൻ അഭിഹൃതവിദശാക്ഷി പൂരുഷ പഞ്ചവിംശ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യ കപിലതനുരുജിത്യം ദേവഹൂത്യൈ ന്യഗാദീഹി. പദം. പ്രകൃതി മഹത് അഹങ്കാരഃ ച മാത്രാ ച ഭൂതാനി അപി ഹൃത് അപി ദശ അക്ഷി പുരുഷഃ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗഃ മുച്യതേ അസൗ പ്രകൃത്യാ കപിലതനു ഇതി ത്വം ദേവഹൂതി ന്യഗാതി. അർത്ഥം: പ്രകൃതിയെയും വികാരങ്ങളെയും തിരിച്ചറിയുന്നവൻ സായുജ്യം നേടുന്നു. മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം, 5 തന്മാത്രകൾ, പഞ്ചമഹാഭൂതങ്ങൾ, അന്തഃകരണവും 10 ഇന്ദ്രിയങ്ങളും 25-ാമത്തെ തത്വമായ ആത്മാവ് എന്നിവ പരസ്പരം വ്യവച്ഛേദിച്ചറിയാൻ കഴിയുന്ന മനുഷ്യൻ പ്രപഞ്ചത്തിൽ നിന്നും മോചിതനാകുന്നു. ഇപ്രകാരം കപിലസ്വരൂപനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ശ്ലോകം 3. പ്രകൃതിഗത ഗുണൗഹൈ ന്യാജ്യതേ പൂരുഷോയം യതിതു സജതി തസ്യാം തദ്ഗുണാസ്ത്വം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാത് കപിലതനുരുതിത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. പദം.
പ്രകൃതിഗത ഗുണ ഓഹൈ ന ആജ്യതേ പുരുഷ അയം യതി തു സജതി തസ്യാം തദ്ഗുണഃ തം ഭജേരൻ മത് അനുഭജന തത്വ ആലോചനൈ സാ അപി അപേയാത് കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. അർത്ഥം: പരിശുദ്ധമായ ആത്മാവ് പ്രകൃതിയിലും അതിനോട് ബന്ധപ്പെട്ട ധർമ്മങ്ങളിലും മുഴുകുന്നില്ല. അവയോട് ബന്ധപ്പെടുന്ന പുരുഷനെ അവയും ബന്ധിക്കും. ഈശ്വരസ്മരണ, തത്വാലോചന എന്നിവയാൽ ആ ബന്ധങ്ങൾ അകന്നു പോവുകയും ചെയ്യും എന്ന് കപിലന്റെ രൂപം ധരിച്ച അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ശ്ലോകം 4. വിമലമതിവാത്തൈ ആസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിത്വം ദേവഹൂത്യൈന്യഗാധീ. പദം: വിമലമതിഹി ഉപാത്തൈ ആസന ആദ്യൈഃ മത് അംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷ ആയുധ അംഗം രുചിതുലിത തമാലം ശീലയേത അനുവേലം കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ ന്യഗാദി. അർത്ഥം: പരിശുദ്ധ ചിത്തരാൽ സ്വീകരിക്കപ്പെട്ട യോഗാസനങ്ങളിലെ ഇരിപ്പ് മുതലായവ കൊണ്ട് ഗരുഡന്റെ പുറത്ത് സ്ഥിതി ചെയ്യുന്നതും ദിവ്യാഭരണായുധങ്ങളോട് കൂടിയതും തമാല ശ്യാമളവുമായ എന്റെ വിഗ്രഹത്തെ എപ്പോഴും മനസ്സിൽ തന്നെ ധ്യാനിക്കേണ്ടതാണ് എന്ന് കപിലമൂർത്തീധരനായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. ശ്ലോകം 5. മമ ഗുണഗണലീലാ കർണനൈ കീർത്തനാദ്യൈ മൈസുരസരിദോഹ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തേ സാഹി മൃത്യോർവിജേത്രി കപിലതനുരിത്വം ദേവഹൂത്യൈ ന്യഗാദി. പദം: മമ ഗുണഗണലീല ആകർണനൈ കീർത്തന ആദ്യൈ മയി സുരസരിത് ഓഹ പ്രഖ്യ ചിത്ത അനുവൃത്തി ഭവതി പരമഭക്തി സാ ഹി മൃത്യോ വിജേത്രി കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ ന്യഗാദി.
അർത്ഥം: ഭക്തവാത്സല്യം, സജ്ജന സംരക്ഷണ വ്യഗ്രത, ദുഷ്ടനിഗ്രഹം മുതലായ എന്റെ ഗുണഗണങ്ങൾ ഉരുവിടുന്നതും കീർത്തനം, സ്തോത്രം എന്നിവ വഴിപോലെ നിർവഹിക്കുന്നതും മൂലമായി ദേവലോകത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദിയിലെ ജലപ്രവാഹം പോലെയുള്ള ആരാധനാ മനോഭാവം എന്നോടുള്ള പരമമായ ഭക്തിയായി മാറുന്നു. ജനമൃതി നിർഭരമായ ഇഹലോക ബന്ധങ്ങളെ ജയിക്കുന്നത് അത് മാത്രമാണ് എന്നിപ്രകാരം കപില ശരീരം പൂണ്ട അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.